ഹലോ ഫ്രണ്ട്സ്, ഓരോ ദിവസവും ലോകത്ത് എത്രയെത്ര മരണങ്ങളാണ് സംഭവിക്കുന്നത്. ജനനം പോലെ തന്നെ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് മരണവും. നനച്ചിരിക്കാത്ത നേരത്തെ മരണം കൊണ്ടുപോയ എത്രയോ പേരുണ്ട് നമുക്ക് ചുറ്റുമല്ലേ. കോവിഡ് കാലത്തും അപ്രതീക്ഷിതമായി ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങളിലും അപകടങ്ങളിലും രോഗങ്ങൾ കൊണ്ടുമൊക്കെ ആയിരങ്ങൾ മരിച്ചു വീണപ്പോഴും നിസ്സഹായരായി നോക്കി നിൽക്കാനല്ലാതെ മരണമെന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ ഒരു ശാസ്ത്രത്തിനും സാങ്കേതികവിദ്യയ്ക്കും കഴിഞ്ഞില്ല. മരണത്തിന് മുന്നേ അവർക്കുള്ളിൽ എന്തൊക്കെ ആകുലതകളായിരിക്കാം ഉണ്ടായിരുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ സമയത്ത് അവർ എന്തിനെക്കുറിച്ച് ഓർത്തായിരിക്കും പശ്ചാത്തപിച്ചിരിക്കുക? ജനിച്ചാൽ ഒരിക്കലും മരണം ഉറപ്പാണ്. നിങ്ങൾ എവിടെ ഇരുന്നാലും മരണം നിങ്ങൾക്ക് വന്നെത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ബലിഷ്ഠമായ കോട്ടകളിലാണെങ്കിലും എന്ന ഖുർആൻ വചനം മരണമെന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ മനുഷ്യന് സാധ്യമല്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകത്ത് ജീവിക്കാൻ ദൈവം എല്ലാവർക്കും ഒരു നിശ്ചിത കാലം നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഒരു ജീവിതം പോലും ഒരു നിമിഷം പോലും മരണം കാത്തു നിൽക്കില്ല. നിശ്ചയിക്കപ്പെട്ട ആ കാലത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും. മരണത്തിന് വലിപ്പച്ചെറുപ്പങ്ങളോ കാലമോ സമയമോ ഒന്നുമില്ല. അത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിരിക്കാം. ഈ ലോകത്ത് മരണങ്ങൾ സംഭവിക്കുന്നത് ചില കാരണങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, ആത്മഹത്യ, അത്യാഹിതങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ മരണത്തിലേക്ക് എത്തിപ്പെടും. മരണം ഒരാളുടെ ഉണ്മയാണ് ഇല്ലാതാക്കുന്നത്. ജീവനുള്ള അവസ്ഥയിൽ നിന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ആ സമയത്ത് അക്കാലം അത്രയും ജീവിച്ചിരുന്നപ്പോൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഓർക്കുന്നവരായിരിക്കാം പലരും. ജീവിതത്തിൽ താൻ ചെയ്ത കാര്യങ്ങളെ ഓർത്ത്, ചെയ്യാൻ കഴിയാതെ പോയ കാര്യങ്ങളെ ഓർത്തുമെല്ലാം മരണത്തിന് മുന്നേ അവർ പശ്ചാത്തപിക്കും. പശ്ചാത്താപം എന്നത് ഒരാൾ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ എന്നുള്ള ഒരു വികാരമാണ്. ഓസ്ട്രേലിയൻ എഴുത്തുകാരനും പാലിയേറ്റീവ് കെയറുമായിട്ടുള്ള ബ്രോണി വെയർ മരിക്കുന്നതിന് മുന്നേ ഉള്ള ആളുകളെ പശ്ചാത്താപങ്ങളെ ആസ്പദമാക്കി the top 5 regretted of the dying എന്ന പേരിലൊരു പുസ്തകം എഴുതി. 2011 തൻ്റെ പാലിയേറ്റീവ് കെയർ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അവർ ആ പുസ്തകം എഴുതിയത്. 2009 അവരുടെ ഒരു ബ്ലോഗ് പോസ്റ്റിലാണ് ഇതാദ്യം പബ്ലിഷ് ചെയ്തതെങ്കിലും ആ ബ്ലോഗ് പോസ്റ്റ് ലോകമെമ്പാടുമുള്ള ആളുകൾ വ്യാപകമായിട്ട് ഷെയർ ചെയ്തു. 2012 ആയപ്പോഴേക്കും ഏതാണ്ട് 8 ദശലക്ഷം ആളുകൾ ഇത് വായിച്ചു. അങ്ങനെയാണ് 2012 വെയർ തൻ്റെ ബ്ലോഗ് പോസ്റ്റ് 27 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട the top 5 regretted of the dying എന്ന പേരിൽ ഒരു പുസ്തകമായിട്ട് ആളുകളിലേക്ക് എത്തിച്ചത്. മരണത്തോടടുക്കുന്ന ആളുകൾ പങ്കിടുന്ന ഏറ്റവും സാധാരണമായിട്ടുള്ള 5 ഖേദ പ്രകടനങ്ങളെക്കുറിച്ചാണ് അവരതിൽ പറയുന്നത്. തൻ്റെ നേഴ്സിംഗ് ജീവിതത്തിനിടയിലെ അനുഭവങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് വർഷങ്ങളുടെ നിരീക്ഷണത്തിനൊടുക്കം ഇങ്ങനെയൊന്ന് അവരെഴുതിയത്. രോഗികളുമായിട്ട് വീണ്ടും വീണ്ടും ഉയർന്നു വന്ന സംഭാഷണങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണ് അതിലെ ഓരോ വരികളും. മരണത്തെ മുഖാമുഖം കാണുന്ന ആളുകൾ അവരോട് പങ്കിട്ട കഥകൾ ഓരോന്നും അത്രമേൽ ഹൃദയഭേദകമായിരുന്നു. നാളെ ഒരുപക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളും അത്തരത്തിൽ ഓരോന്നോർത്ത് പശ്ചാത്തപിച്ചെന്ന് വരാം. ജീവിതത്തെ കൂടുതൽ സ്നേഹിച്ച് പോയെന്ന് വരാം. മരണത്തെ അഭിമുഖീകരിക്കുന്നവർക്കെല്ലാം പറയാനുള്ളത് ഏറെക്കുറെ ഓരോ കാര്യങ്ങൾ തന്നെയാകാം. സത്യത്തിൽ നമ്മളിൽ എത്ര പേരാണ് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ജീവിച്ച് മരിക്കുന്നത്? പ്രിയപ്പെട്ട ആളുകളെയും ഇടങ്ങളെയും വിട്ട് പോകുന്നതിൻ്റെ വേദന മറുവശത്തുണ്ടാകും. എങ്കിലും മരണത്തിന് തൊട്ട് മുന്നേ വരെ നമ്മൾ പലരും ആദ്യം വിഷമിക്കുന്നത് ഈ ഒരു കാര്യം ഓർത്തിട്ടാവും. മറ്റുള്ളവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ജീവിതമല്ലാതെ എന്നോട് തന്നെ സത്യസന്ധമായിട്ട് ജീവിക്കാനുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇതായിരുന്നു മരണം കാത്തുകിടക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും റിഗ്രറ്റ്സിൽ ആദ്യത്തേത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മരിക്കുന്ന നിരവധി ആളുകളെ ഉണ്ട് ചുറ്റിനും.
മറ്റുള്ളവർ എന്ത് കരുതുമെന്നോർത്ത് സ്വന്തം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാറ്റിവെച്ച് ജീവിക്കുന്നവർ. ജീവിതകാലം മുഴുവനും അവർ ജീവിച്ച് തീർക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാവും. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് പോലെ അവർ ഒരിക്കലും ജീവിച്ച് കാണില്ല. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ജീവിച്ച് തീർക്കുന്ന തിരക്കിലാകും ഇത്തരക്കാർ. മരണക്കിടക്കയിലിരുന്ന് താൻ ചെയ്തു പോയിട്ടുള്ള ഈ വലിയ മണ്ടത്തരത്തെ ഓർത്താവും അവസാന നാളുകളിൽ അവർ ഖേദിക്കുന്നുണ്ടാവുക. നന്നായി ജീവിക്കാൻ പണം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതുണ്ടാക്കാനായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ പണത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ പലരും ജീവിക്കാൻ മറന്നു പോകുന്നതായിട്ട് കാണാറുണ്ട്. പലരും ജീവിതത്തിൽ അവരുടെ ഭൂരിഭാഗം സമയവും എനർജിയും എല്ലാം പണം സമ്പാദിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കും. അതിനുവേണ്ടി മറ്റെല്ലാം മറന്ന് അവർ നന്നായിട്ട് ജോലിയും ചെയ്യും. എന്നാൽ ഇതിനിടയിൽ ജീവിതത്തിൽ പണത്തേക്കാൾ പ്രധാനപ്പെട്ട മറ്റു പലതും കൂടി ഉണ്ട് എന്ന് ഓർക്കാതെ പോകുന്നു. എന്നിട്ട് ഒടുക്കം അവരുടെ ജീവിത സായാഹ്നത്തിൽ ഏതെങ്കിലും ഹോസ്പിറ്റൽ ബെഡിൽ മരണം കാത്തു കിടക്കുന്ന സമയങ്ങളിൽ അതേക്കുറിച്ച് ചിന്തിച്ച് പശ്ചാത്തപിക്കും. ഞാൻ ഇത്രയും കഠിനാധ്വാനം ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന് ആ സമയത്ത് ആഗ്രഹിക്കും. തൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം ഇരിക്കാനും ഇഷ്ടമുള്ളത് ചെയ്യാനും കൂടി വേണ്ടി ആ സമയം ഊർജ്ജവുമെല്ലാം ഉപയോഗിക്കാമായിരുന്നു എന്നവർ നിരാശയോടെ ഓർക്കും. മറ്റുള്ളവർക്ക് മുന്നിൽ ധൈര്യത്തോടെ എൻ്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്നോർത്താണ് അധികം ആളുകളും മരണസമയത്ത് റിഗ്രറ്റ്സിൽ ചെയ്ത് കാണുന്നതിലുള്ള മറ്റൊരു കാര്യം. എത്ര പേരാണ് മറ്റുള്ളവരുമായിട്ട് വളരെ സമാധാനത്തിൽ പോകാൻ വേണ്ടി സ്വന്തം ഫീലിങ്സിനെ മനസ്സിൽ അടക്കി വെച്ച് ജീവിക്കുന്നത്? ഇത് സർവ്വസാധാരണയായിട്ട് പലരും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഏറ്റവും ടോക്സിക് ആയൊരു കാര്യം കൂടിയാണത്. മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മുടെ ഫീലിങ്സിനെ ധൈര്യത്തോടെ എക്സ്പ്രസ് ചെയ്ത് നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് റിഗ്രറ്റ്സിൽ ചെയ്യേണ്ടി വരില്ല. എന്തിനാണ് സ്വന്തത്തെ മറച്ചു വെച്ച് സ്വയം അഭിനയിച്ച് ജീവിക്കുന്നത്? ആ സമയത്ത് എനിക്ക് എന്താണ് ഫീൽ ചെയ്തത് എങ്കിലത് അതേപോലെ തന്നെ പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയത് ഓർത്ത് അവസാന നിമിഷം വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പലർക്കും മരണത്തിൻ്റെ തൊട്ടു മുമ്പുള്ള കുറച്ച് നാളുകളിലായിരിക്കും പഴയ സൗഹൃദങ്ങളെക്കുറിച്ച് ഓർത്ത് കൂടുതൽ നഷ്ടബോധം തോന്നുന്നത്. ആ സമയം അവർ ഓർക്കുന്നത് കൂട്ടുകാർക്കൊപ്പം കുറച്ച് കൂടി സമയം ചെലവഴിക്കണമെന്നായിരുന്നു എന്നാണ്. പക്ഷേ ഇനി അതൊരിക്കലും സാധിക്കില്ല എന്നവർക്കറിയാം. തൻ്റെ ജീവിതത്തിലെ നല്ല സൗഹൃദങ്ങളുടെ യഥാർത്ഥ വാല്യൂ അവർ അപ്പോൾ മനസ്സിലാക്കും. ജീവിക്കാനുള്ള ഓട്ടപ്പാച്ചിലിൽ സൗഹൃദത്തിൻ്റെ നല്ല നേരങ്ങളെല്ലാം മിസ് ചെയ്ത് കളഞ്ഞവരാകും അധികം പേരും. കുടുംബത്തെയും കൂട്ടുകാരെയും ഒക്കെ ഒന്നിച്ചു കൊണ്ടുപോകാനും അവരോടൊപ്പം ചേർന്ന് ജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കാനും അവർക്ക് കഴിഞ്ഞു കാണില്ല. നമുക്കും ഒപ്പം എന്തിനും ഏതിനും കൂടെ നിന്നിരുന്ന ഒരു സുഹൃത്ത് പെട്ടെന്ന് അവനില്ലാതെ ആയെന്ന് അറിയുന്നു. ആ സമയത്തായിരിക്കും അവനോടൊപ്പം കുറച്ച് സമയം കൂടി ചെലവഴിക്കണമെന്നായിരുന്നു എന്ന് റിഗ്രറ്റ്സ് ചെയ്യുന്നത്. അമേരിക്കൻ കവിയും എഴുത്തുകാരനുമായിട്ടുള്ള സ്റ്റീഫൻ ലെവിൻ ഒരിക്കൽ പറയണ്ടായി, നിങ്ങൾ ഉടൻ മരിക്കാൻ പോവുകയാണ്, അതിനു മുമ്പ് ഒരു ഫോൺ കോൾ മാത്രം വിളിക്കാം, എങ്കിൽ നിങ്ങൾ ആരെ വിളിക്കും? നിങ്ങളവരോട് എന്തു പറയും? പിന്നെ എന്തിനാണ് ഇങ്ങനെ കാത്തിരിക്കുന്നത്? ശരിയല്ലേ? കാത്തിരിക്കാതെ പിന്നേക്ക് വയ്ക്കാതെ ഇന്ന് തന്നെ അതിനുവേണ്ടി സമയം കണ്ടെത്താൻ കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതോർത്ത് വിഷമിക്കേണ്ടി വരില്ലല്ലോ. ഞാൻ എന്നെ കൂടുതൽ സന്തോഷവാനാക്കിയിരുന്നെങ്കിലെന്ന് ചിന്തിച്ചാണ് മരണസമയത്ത് കൂടുതൽ പേര് വിഷമിച്ചിരിക്കുന്നത്. സത്യത്തിൽ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിലെ സന്തോഷം ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് അവസാനം വരെയും പലർക്കും മനസ്സിലാകാറില്ല. നമ്മുടെ സന്തോഷം നമ്മൾ ചൂസ് ചെയ്യുന്നതാണ് എന്ന് തിരിച്ചറിയാതെ അവരുടെ പഴയ രീതികളിലും ശീലങ്ങളിലും കുടുങ്ങിപ്പോവുകയാണ് പതിവ്. മാറ്റത്തെക്കുറിച്ചുള്ള ഭയം കൊണ്ട് ആവണം അവർ മറ്റുള്ളവരോടും തങ്ങളോടും സംതൃപ്തരാണെന്ന് നടിച്ചു. മരിക്കുന്നതിന് വളരെ മുന്നേ തന്നെ മനസ്സ് തുറന്ന് പുഞ്ചിരിക്കാൻ കഴിയുന്നത് എത്ര അത്ഭുതകരമാണ്. ജീവിതം ഒന്നേ ഉള്ളൂ, അവിടെ നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. സത്യത്തിൽ ജീവിതം ഒരു തിരഞ്ഞെടുപ്പാണ്. ഇത് നിങ്ങളുടെ ജീവിതമാണ്. അത് ബോധപൂർവ്വം തിരഞ്ഞെടുക്കുക, വിവേകത്തോടെ തിരഞ്ഞെടുക്കുക, സത്യസന്ധമായി തിരഞ്ഞെടുക്കുക, എല്ലാത്തിനുമുപരി സന്തോഷം തിരഞ്ഞെടുക്കുക.
അങ്ങനെ ആയാലും ഒടുക്കം അല്ലാതെ റിഗ്രറ്റ്സ് ചെയ്യേണ്ടി വരത്തില്ല. സോ Sixth Sense Malayalam ത്തിന് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Stay tune.